ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം രാവിലത്തെ ഇന്നത്തെ ഒരു ബദർപ്പാടേനു കേട്ടോ അന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ളതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രാവിലെ തന്നെ നല്ലൊരു പടയിന്ന്. രാവിലെ ഓള് നീച്ചിട്ട് ഒരുപാട് ഇന്നൊന്ന് സ്വീപ്പാക്കിക്കണം കേട്ടോ. നീച്ച് വരിക, പിന്നെ ഓള് പിന്നെയും കരയുക, ഇന്നെ ഒപ്പം കൊണ്ടുപോയി കെടുത്തിട്ടാ. എന്നിട്ട് കട്ടുമ്പോൾ കൊണ്ടുപോയി കെടുത്ത് ഒരുപാട് സമയം അങ്ങനെ പോയി. പിന്നെ ആണെങ്കിലോ എനിക്ക് ഇത് കടി ഉണ്ടാക്കാൻ ഇന്ന് ഈ ഭൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഇന്ന് ആട്ടപ്പൊടി കൊണ്ട്. അപ്പോൾ ഓളാണെങ്കിൽ ഓളെടുത്തുകാണ്ട് നിന്നിട്ട് ഇതിപ്പോൾ രണ്ട് കൈ കൊണ്ടും കൂടി ചെയ്യണ പരിപാടിയല്ലേ. അപ്പോൾ ഇത് ഓളെടുത്തുകാണ്ട് നിന്നിട്ട് പറ്റൂലല്ലോ. അപ്പോൾ താഴത്തെ ഇരുത്തുമ്പോൾ ഭയങ്കര കരച്ചിലിട്ടോ. അപ്പോൾ ഞാൻ സൗണ്ടൊക്കെ കളഞ്ഞതാണ്. ഭയങ്കര സൗണ്ട് തന്നെ ചീറി പൊളിക്കുകയെന്ന്. അപ്പോൾ ഞാൻ ഓളെടുത്തുകാണ്ട് ഇതാ റാക്കുമ്പൊക്കെ കയറ്റിയിരുത്തിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല നേരം വൈകിട്ടാണ് ഇന്ന് കടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഉരുളങ്കിഴങ്ങൊക്കെ നുറുക്കിക്കാണ്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിരുന്നു. അതിന്റെ ശേഷം ഓള് പിന്നെ ഇങ്ങനെ വാശി പിടിച്ചിട്ട് കരഞ്ഞിട്ട് ഓളെ കൂടെ പോയി കിടക്കൂട്ടോ. ഓളെ കൂടെ പോയി കിടന്നാലും പെട്ടെന്ന് ഓളെന്നാണ്ട് ഉറങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല. കട്ടുമ്പോൾ കിടന്നിട്ട് ഞാനും കിടക്കണം, ഓൾക്കും കിടക്കണം. അങ്ങനെ ഉണ്ട്. ഞാനിങ്ങോട്ട് എടുത്ത് കൊടുന്നാൽ ഓള് ഭയങ്കര കരച്ചിൽ വാശി പിടിക്കുക. അങ്ങനെ ഞാനിവിടെ ആട്ടപ്പൊടിയൊക്കെ ചുടുവെള്ളം ഒഴിച്ച് കണ്ടൊന്ന് കുഴച്ചെടുത്ത് കണ്ട് കുറച്ച് ചപ്പാത്തിയാക്കി ചുട്ടെടുക്കുകയും ചെയ്യണം, കുറച്ച് ഭൂരിയാക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭൂരി ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും കുട്ടികൾക്കും കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഈ പൊരിച്ചെടുക്കണേനെക്കാട്ടി ഇങ്ങനെ ചുട്ടിട്ടുള്ള ചപ്പാത്തി ഉണ്ടല്ലോ, അതാണ് ഇഷ്ടം. അപ്പം ഞാൻ ഓളോട് ഓരോന്നിങ്ങനെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ഓള് കുറച്ച് നേരം ഒന്നിങ്ങനെ മുണ്ടാതെ ഇരുന്നിട്ടാ. അപ്പോൾ നീച്ച് വന്നാൽ ചില ദിവസം അങ്ങനെയാണ്, ഉറക്കം കണ്ട് തെളിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാലും ഉറങ്ങും വേണേനു, ഞാൻ കൂടെ വേണേനു, അങ്ങനെ ഉണ്ടാവും ഓള്. ചില ദിവസങ്ങളിൽ ചില ദിവസം കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല ഉഷാറായിട്ട് നീച്ച് വന്നിട്ട് ഭയങ്കര കളിയൊക്കെയാണ് കാരണം. അപ്പോൾ നേരത്തെ നീച്ചണ ദിവസം അങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ നീച്ചിട്ട് ഓളെ കൂടെ ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സമയം പോവല്ലേ. അപ്പോൾ ഓളുറങ്ങിയതുമില്ല, ഒരുപാട് സമയം പോവുകയും ചെയ്ത് കണ്ടില്ല. നേരമൊക്കെ നല്ല വെളുത്തിട്ട് നേരെ പോയി 7:30 കഴിക്കണം കേട്ടോ. ആ നേരത്താണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കണത്. കാരണം നമ്മളെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ ഇത് വന്നിട്ട് ഉരുളങ്കിഴങ്ങൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചപ്പോൾ പിന്നെയും ഓള് കരഞ്ഞ് പിന്നെയും പോയി. അങ്ങനെ ഞാൻ അവിടെ കിടത്തിയിട്ട് പോരും. അങ്ങനെ ഓള് ഇന്ന് നേരം വൈകിച്ചിട്ടാണ്. അപ്പോൾ ഇത് കുറച്ചിതാ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇക്കാക്ക് ഈ എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുന്നത് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചില ദിവസം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക എന്നല്ലാതെ ഇപ്പം ഒന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചിതാ ഇങ്ങനെ ഉണ്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചുടുവെള്ളത്തിൽ കുഴച്ച് കണ്ടാണ് കേട്ടോ അത് ഉണ്ടാക്കണത്.
അപ്പോൾ 3-4 ഉരുളങ്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞങ്ങാണ്ട് ചെറുതായി കട്ട് ചെയ്ത് കാണ്ട് അതും 2 പച്ചമുളകും ഒരു തക്കാളി അതുപോലെ ഒരു സവാള കേട്ടോ, ചെറിയൊരു സവാള അതും കൂടി ഞാൻ കുക്കറിലാണ്ട് വെള്ളം അധികം ഇല്ലാതെ ലേശം വെള്ളം ഒഴിച്ച് കാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്താണ് ഇഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഭൂരി നല്ല രസമാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഭൂരി. അതുപോലെ ഈ ബജീൻ്റെ ഈ ഉരുളങ്കിഴങ്ങിൻ്റെ ഇഷ്ടമുണ്ടല്ലോ, അത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കടിയാണ്. അപ്പോൾ ഭൂരി എന്ന് പറഞ്ഞാൽ മൈദപ്പൊടി കൊണ്ടായാലും കുഴപ്പമില്ല, ആട്ടപ്പൊടി കൊണ്ടായാലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടി ഒന്നും കൂടി നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആട്ടപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മൾ ക്യാമറയൊക്കെ നോക്കിയിട്ട് ഇട്ട കാരണം അതാ ചട്ടിയുമ്പോൾ തട്ടിയിട്ട് ഇതായിട്ടാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാനൊന്നിട്ട് നീക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫോണ് എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കലും നമ്മൾ പണിയും കൂടി ആകുമ്പോൾ കുറച്ച് സമയമൊക്കെ പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമുക്ക് അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വേണം. പിന്നെ നമുക്ക് കയ്യിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെയും അതായിട്ട് ഫോണിങ്ങനെ തൊടും, അങ്ങനത്തെ ഒക്കെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഭൂരിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭൂരി ഞാൻ കുറച്ചുണ്ടാക്കി, ചപ്പാത്തിയും കുറച്ചുണ്ടാക്കി കേട്ടോ. അപ്പം ഒന്ന് വേറെയുള്ള വീഡിയോ ഒന്നും പിന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫോണാണെങ്കിലോ വല്ലാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു, വീഡിയോ എടുക്കുമ്പോൾ സ്പേസ് ഇല്ല എന്നൊക്കെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇതൊക്കെ ഡിലീറ്റ് ആക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ രാത്രിയിൽ അതൊക്കെ ചെയ്ത് വെച്ചിട്ടേ ഉണ്ടെങ്കിലുള്ളൂ പകൽ കുഴപ്പമില്ലാതെ ഇരിക്കുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഫോണിങ്ങനെ എടുക്കുമ്പോൾ സ്പേസ് ഉണ്ടാവില്ല. കാരണം ഈ ഫുള്ളിങ്ങനെ വീഡിയോ എടുത്തതും പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ആക്കിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഡിലീറ്റ് ആക്കി കളയണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാട്സപ്പിൽ വരുന്ന മെസ്സേജും പോലെ എന്താണ് വീഡിയോസും ഒക്കെ ഇങ്ങനെ വരികയല്ലേ. അപ്പോൾ അതൊക്കെ കൂടെ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ നിറഞ്ഞിട്ട് നമ്മളൊന്നും വലിയൊരു പവറുള്ള ഫോണൊന്നും അല്ലല്ലോ, അല്ല അത്യാവശ്യം ഒരു ഇതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണത് തന്നെ. അപ്പോൾ ഇത് പിന്നെ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ സ്പേസ് ഇല്ല കേട്ടോ, ഒന്നും ഫോൺ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അന്ന് ഞാൻ പിന്നെ വേറൊന്നും വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അത് നമ്മളെ ബജിക്കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇഷ്ടമൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളം അങ്ങനെ വെക്കരുത് കേട്ടോ, വെള്ളം ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഉരുളങ്കിഴങ്ങൊക്കെ ഉഷാറായിട്ട് കിട്ടുള്ളൂ. ഉരുളങ്കിഴങ്ങ് പുഴുങ്ങിയെടുത്തുകാണ്ട് ഞാൻ ചീനച്ചട്ടിയിൽ ഇങ്ങനെ അങ്ങോട്ട് വേവിച്ചെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല അടിപൊളിയാണ് ഈ ഉരുളങ്കിഴങ്ങിൻ്റെ ഇഷ്ടം കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടൊരു സാധനമാണിത്. അപ്പം ഞാൻ അധികം എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കലുള്ളൂ. കാരണം ഈ നമ്മൾ ചെറുപയർ കടല അങ്ങനത്തൊക്കെയാണ് എനിക്കത് ഇഷ്ടം. ഈ ഉരുളങ്കിഴങ്ങും ഭയങ്കര അത് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല. പിന്നെ അതുപോലെ ഈ ഭൂരി കേട്ടോ, എനിക്ക് ആണെങ്കിലോ ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉരുളങ്കിഴങ്ങ് കണ്ടില്ല നല്ല വെന്തിട്ടുണ്ട്. പിന്നെ വെള്ളമൊന്നും ഇല്ലാതെ തന്നെ കണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്നാണ്ട് കണ്ട് ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ അതാ താളിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽ മുളകൊക്കെ ഇട്ട് അതിക്ക് നമുക്ക് ഈ ഉരുളങ്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഉരുളങ്കിഴങ്ങൊക്കെ ഒരു 3-4 വിസിലാണ്ട് അടുപ്പിച്ചെടുത്തിക്കണം, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇതും കണ്ടൊന്ന് അങ്ങോട്ട് കയ്യിൽ വെച്ചത് ഒന്നും കണ്ട് ഇളക്കുമ്പോൾ തന്നെ കണ്ടില്ല, അത് ഉടഞ്ഞുണ്ട് കിട്ടണത്.
അപ്പോൾ ഈ ഭൂരിക്ക് കടലക്കറിയാണെങ്കിലും അതുപോലെ ചിക്കൻ കറി ആണെങ്കിലും എന്ത് കറിയാണെങ്കിലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഈ ഉരുളങ്കിഴങ്ങിന്റെ ബജിക്കറി തന്നെ കേട്ടോ. അത് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കൽ ഒന്നുമില്ല കേട്ടോ. ഉരുളങ്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് കാണ്ട് സവാളൊക്കെ വാട്ടി തക്കാളിയും വാട്ടിക്കാണ്ട് അതിക്ക് ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ഉണ്ടാക്കിയാലും അടിപൊളിയാണ്. അപ്പോൾ കണ്ടില്ല, അതൊക്കെ നല്ല കുറുകിയുണ്ട് കിട്ടിയില്ലേ, വെള്ളം ഇത്ര പാടുള്ളൂ. അപ്പം എന്നാലേ ഇത് നല്ല ഉഷാറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇക്കാക്ക് ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ കറിയൊക്കെ കൂട്ടിയിട്ട് ഇനി ഓർക്കുള്ള വിളമ്പുകയാണ്. അപ്പോൾ ഇതിന് ഞങ്ങൾ ചായ കുടിക്കണ സമയത്ത് ഇന്ന് ചായ കുടിക്കണ സമയം 9 മണിയാണ് കേട്ടോ. പിന്നെ മോളൂവിന്റെ ഒക്കെ ഇതിലൊക്കെ നല്ല ഉഷാറായതിന്റെ ശേഷമാണ് പിന്നെ ചായയൊക്കെ കുടിക്കണത്. അതിന്റെ ഇടയിൽ കൂടെ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടാണ്. അപ്പോൾ ഇന്ന് വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.